Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ബയോളജിയുടെ ഭാഗത്ത് പഠിക്കാനുണ്ടായിരുന്നത് കൃഷിയും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളുമാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ചിനാണ്. ജൂൺ അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂണിൽ സ്റ്റോക്ക്ഹോമിൽ വെച്ച് ഐക്യരാഷ്ട്ര സംഘടനയുടെ സമ്മേളനം നടന്നിരുന്നു. ഇവിടെ വെച്ച് മാനവ പരിസ്ഥിതിയെക്കുറിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഒരു പ്രസംഗം നടത്തുകയും ഈ പ്രസംഗം ഐക്യരാഷ്ട്രസഭയെ ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കാനുള്ള തീരുമാനത്തിൽ എത്തിക്കുകയുമാണ് ചെയ്തത്. ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ള സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനമാണ്, ഒക്ടോബർ അഞ്ച് ലോക അധ്യാപക ദിനവും. സെപ്റ്റംബർ അഞ്ചിനാണ് ദേശീയ അധ്യാപക ദിനം, ഒക്ടോബർ അഞ്ച് ലോക അധ്യാപക ദിനം. അടുത്ത ചോദ്യം, സൈലന്റ് സ്പ്രിംഗ് എന്ന കൃതി രചിച്ചത് ആരാണ്? റേച്ചൽ കേഴ്സൺ ആണ്. Rachel Carson. Silent spring എന്ന കൃതി എഴുതിയത് റേച്ചൽ കേഴ്സൺ ആണ്. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവാണ് റേച്ചൽ കേഴ്സൺ. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവാണ് റേച്ചൽ കേഴ്സൺ. അവരുടെ പ്രശസ്ത ഗ്രന്ഥമാണ് സൈലന്റ് സ്പ്രിംഗ് അല്ലെങ്കിൽ നിശബ്ദ വസന്തം. ഇതിൽ പ്രതിപാദിക്കുന്നത് പരിസ്ഥിതിയിൽ കീടനാശിനിയുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ്. പരിസ്ഥിതിയിൽ കീടനാശിനിയുടെ പ്രത്യാഘാതത്തെക്കുറിച്ചാണ് റേച്ചൽ കേഴ്സന്റെ നിശബ്ദ വസന്തത്തിൽ പ്രതിപാദിക്കുന്നത്. നിശബ്ദ വസന്തം എന്ന ഈ ഒരു പുസ്തകം കാരണമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ അമേരിക്കയിൽ ഡി ഡി ടി നിരോധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് അമേരിക്കയിൽ ഡി ഡി ടി നിരോധിക്കുന്നത്. ഓപ്ഷനിൽ പറയുന്ന മറ്റുള്ളവരുടെ പുസ്തകങ്ങൾ കൂടെ നമുക്ക് നോക്കാം. ഗ്രെറ്റ തുൻബർഗിൻ്റെ പുസ്തകമാണ് the climate book. Greta Thunberg എഴുതിയ പുസ്തകമാണ് the climate book. Gunter പോളിയുടെ ബുക്കാണ് the blue economy ten years hundred innovations thousand million jobs. Gunter പോളിയുടെ പുസ്തകങ്ങളാണ് the blue economy ten years, hundred innovation thousand million jobs. Richard ലൂവിൻ്റെ പുസ്തകമാണ് the last child in the woods. The last child in the woods. അടുത്തത് a brief history of time എന്ന വിഖ്യാതമായ ശാസ്ത്ര പുസ്തകം രചിച്ചത് ആരാണ്? A brief history of time എന്ന പുസ്തകം രചിച്ചത് സ്റ്റീഫൻ ഹോക്കിംഗ് ആണ്. Stephen Hawking. Francis ക്രിക്കിൻ്റെ പുസ്തകമാണ് life itself its origin and nature. Francis Crick എഴുതിയ പുസ്തകമാണ് life itself its origin and nature. Stephen ഹോക്കിങ്ങിൻ്റേതാണ് a brief history of time. Masanobu ഫുക്കുവോക്കയുടെ കൃതിയാണ് ഒറ്റ വൈക്കോൽ വിപ്ലവം. മസനോബു ഫുക്കുവോക്ക എഴുതിയ പുസ്തകമാണ് ഒറ്റ വൈക്കോൽ വിപ്ലവം. അടുത്ത ചോദ്യം, രണ്ട് ആവാസ വ്യവസ്ഥകൾ പരസ്പരം അതിക്രമിച്ച് കിടക്കുന്ന ഭാഗം അറിയപ്പെടുന്നത് എന്താണ്? രണ്ട് ആവാസ വ്യവസ്ഥകൾ പരസ്പരം അതിക്രമിച്ച് കിടക്കുന്ന ഭാഗം അറിയപ്പെടുന്നത് ഇക്കോട്ടോൺ എന്നാണ്. ഇക്കോട്ടോൺ. ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതിനെയാണ് ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടാണ് ആവാസം. ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടാണ് ആവാസം. ജൈവമണ്ഡലത്തിൻ്റെ അടിസ്ഥാന ഘടകം ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ എക്കോസിസ്റ്റമാണ്. ജൈവമണ്ഡലത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ് ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ എക്കോസിസ്റ്റം. ഇക്കോസിസ്റ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചത് സർ ആർതർ ജി ടാൻസ്ലി ആണ്. ടാൻസ്ലി. ഇക്കോസിസ്റ്റം എന്ന പദം നിർദ്ദേശിച്ചത് ആർതർ ജി ടാൻസ്ലി ആണ്. ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണങ്ങളാണ് വനം, പുൽമേട്, മരുഭൂമി, കുളം, നദി, സമുദ്രം, തണ്ണീർത്തടം. ഇവയോരോന്നും ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണമാണ്. ഒരു ആവാസ വ്യവസ്ഥയിലെ ജീവികളെ എല്ലാം ചേർത്ത് പറയുന്നതാണ് ജീവി സമുദായം അല്ലെങ്കിൽ ബയോട്ടിക് കമ്മ്യൂണിറ്റി എന്ന്. ജീവി സമുദായത്തിലെ ഓരോ പ്രത്യേക വർഗം ജീവിയെയും ജീവിഗണം അല്ലെങ്കിൽ സ്പീഷീസ് എന്ന് പറയും. രണ്ട് ജീവസമൂഹങ്ങൾ കൂടിച്ചേരുന്ന ഇടമാണ് ഇക്കോട്ടോൺ. വനവും പുൽമേടും ചേരുന്ന ഭാഗമാണ് ഇക്കോട്ടോണിന് ഉദാഹരണം. രണ്ട് ജീവസമൂഹങ്ങൾ കൂടിച്ചേരുന്ന ഇടമാണ് ഇക്കോട്ടോൺ. ഒരു ആവാസ വ്യവസ്ഥയിൽ ഒരേ വർഗത്തിൽപ്പെട്ട ഒരു കൂട്ടം ജീവികൾ ഉൾപ്പെടുന്നത് ജീവസമഷ്ടി അല്ലെങ്കിൽ പോപ്പുലേഷൻ എന്ന് പറയുന്നു. ഒരു ആവാസ വ്യവസ്ഥയിൽ ഒരേ വർഗത്തിൽപ്പെട്ട ഒരു കൂട്ടം ജീവികൾ ഉൾപ്പെടുന്നതിനെയാണ് പോപ്പുലേഷൻ അല്ലെങ്കിൽ ജീവസമഷ്ടി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഇടിമിന്നൽ മൂലം സസ്യങ്ങൾക്ക് ലഭിക്കുന്ന പോഷകം ഏതാണ്? ഇടിമിന്നൽ മൂലം സസ്യങ്ങൾക്ക് ലഭിക്കുന്ന പോഷകം നൈട്രജനാണ്. നൈട്രജനാണ് ഇടിമിന്നൽ മൂലം സസ്യങ്ങൾക്ക് ലഭിക്കുന്ന പോഷണം. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന സംയുക്തമാണ് നൈട്രിക് ഓക്സൈഡ്. ഇടിമിന്നൽ ഉണ്ടാകുന്ന സമയത്ത് നൈട്രിക് ഓക്സൈഡ് എന്ന സംയുക്തമാണ് അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നൈട്രിക് ഓക്സൈഡ് പിന്നീട് ഓക്സിജനുമായി സംയോജിച്ച് നൈട്രജൻ ഡയോക്സൈഡായിട്ട് മാറും. മണ്ണിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന നൈട്രജൻ സ്ഥിരീകരണ ബാക്ടീരിയയാണ് അസറ്റോബാക്ടർ. അന്തരീക്ഷത്തിൽ നിന്ന് നേരിട്ട് നൈട്രജൻ സ്വീകരിച്ച് വളരാൻ കഴിയുന്ന സസ്യങ്ങളാണ് ആൽ, തേക്ക്, മാഞ്ചിയം. അന്തരീക്ഷത്തിൽ നിന്ന് നേരിട്ട് നൈട്രജൻ സ്വീകരിച്ച് വളരാൻ കഴിയുന്ന സസ്യങ്ങളാണ് ആൽ, തേക്ക്, മാഞ്ചിയം. ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയ രാസവളം യൂറിയയാണ്. തെങ്ങോലകൾ മഞ്ഞളിക്കാൻ കാരണം നൈട്രജൻ്റെ അഭാവമാണ്. അന്തരീക്ഷ വായുവിൽ നൈട്രജൻ്റെ അളവ് എഴുപത്തി എട്ട് ശതമാനമാണ്. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകവും നൈട്രജനാണ്. മാംസ്യത്തിൻ്റെ മുഖ്യ ഘടകം നൈട്രജനാണ്. അടുത്ത ചോദ്യം, പയറുവർഗത്തിൽപ്പെട്ട ചെടികളുടെ വേരിലെ മുഴകളിൽ കാണുന്ന ബാക്ടീരിയ ഏതാണ്? പയറുവർഗത്തിൽപ്പെട്ട ചെടികളുടെ വേരിലെ മുഴകളിൽ കാണുന്ന ബാക്ടീരിയ റൈസോബിയമാണ്. Rhizobium bacteria. പയറുവർഗത്തിൽപ്പെട്ട ചെടികളുടെ വേരിലെ മുഴകളിൽ കാണുന്ന ബാക്ടീരിയയാണ് റൈസോബിയം. നൈട്രജൻ സ്ഥിരീകരണ ബാക്ടീരിയകളാണ് റൈസോബിയവും അസറ്റോബാക്ടറും. നൈട്രജൻ സ്ഥിരീകരണ ബാക്ടീരിയകളാണ് റൈസോബിയം, അസറ്റോബാക്ടർ. അന്തരീക്ഷത്തിലെ നൈട്രജനെ സ്വീകരിച്ചുകൊണ്ട് സസ്യങ്ങൾക്ക് ആഗിരണം ചെയ്യാൻ പാകത്തിൽ നൈട്രേറ്റുകളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് നൈട്രജൻ സ്ഥിരീകരണമെന്ന് പറയുന്നത്. മണ്ണിൽ നൈട്രജൻ്റെ അളവ് കൂട്ടുന്നതിനായും കാലിത്തീറ്റയായും ഉപയോഗിക്കുന്ന ജലസസ്യമാണ് അസോള. മണ്ണിൽ നൈട്രജൻ്റെ അളവ് കൂട്ടുന്നതിനായിട്ടും കാലിത്തീറ്റയായും ഉപയോഗിക്കുന്ന ജലസസ്യമാണ് അസോള.
അന്തരീക്ഷത്തിലെ ഈർപ്പം വലിച്ചെടുക്കാൻ കഴിവുള്ള പ്രത്യേക വേരുള്ള സസ്യമാണ് മരവാഴ. അമോണിയ നേരിട്ട് ആഗിരണം ചെയ്യുന്ന സസ്യം നെല്ലാണ്. അമോണിയ നേരിട്ട് ആഗിരണം ചെയ്യുന്നത് നെല്ലാണ്. ഓക്സിജന്റെ അഭാവത്തിൽ വളരാൻ കഴിയുന്ന ബാക്ടീരിയയാണ് അനഎറോബിക് ബാക്ടീരിയ. അനഎറോബിക് ബാക്ടീരിയ ഓക്സിജന്റെ അഭാവത്തിൽ വളരാൻ കഴിയുന്ന ബാക്ടീരിയയാണ് അനഎറോബിക് ബാക്ടീരിയ. അടുത്ത ചോദ്യം, ജൈവ വൈവിധ്യത്തിൽ ഇന്ത്യയിലെ ഹോട്ട്സ്പോട്ട് മേഖല ഏതാണ്? ജൈവ വൈവിധ്യത്തിൽ ഇന്ത്യയിലെ ഹോട്ട്സ്പോട്ട് മേഖല പശ്ചിമഘട്ടവും ഹിമാലയവുമാണ്. പശ്ചിമഘട്ടവും ഹിമാലയവും. അപൂർവമായി കാണപ്പെടുന്നതോ പ്രാദേശികമായി കാണപ്പെടുന്നതോ ആയ ജീവിവർഗങ്ങളുടെ ഉയർന്ന വൈവിധ്യമുള്ള മേഖലയാണ് ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് എന്ന പദം ഉപയോഗിച്ചത് നോർമൻ മിയേഴ്സ് ആണ്. നോർമൻ മിയേഴ്സ് ആദ്യമായി ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് എന്ന പദം ഉപയോഗിച്ച വ്യക്തിയാണ് നോർമൻ മിയേഴ്സ്. ഇന്ത്യയിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളാണ് ഹിമാലയം, പശ്ചിമഘട്ടം, ഇൻഡോ ബർമ മേഖല, സുന്ദർലാൻഡ്. നിക്കോബാർ ദ്വീപുകളും Indonesia, Malaysia, Singapore, Brunei, Philippines ഈ ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുന്നതാണ് സുന്ദർലാൻഡ്. അടുത്തത്, എക്സിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത് ഏതാണ്? എക്സിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത് നാഷണൽ പാർക്കാണ്. നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് ഇൻസിറ്റു കൺസർവേഷൻ ഉദാഹരണമാണ്. ജൈവ വൈവിധ്യ സംരക്ഷണം രണ്ട് വിധത്തിലാണ് നടക്കുന്നത്. ഒന്ന് ഇൻസിറ്റു കൺസർവേഷനും രണ്ടാമത്തേത് എക്സിറ്റു കൺസർവേഷനും. സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവി വിഭാഗങ്ങളെയും അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതിയാണ് insitu conservation എന്ന് പറയുന്നത്. അതിനുദാഹരണമാണ് വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവ്, കാവുകൾ, ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ തുടങ്ങിയവ. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതിയാണ് exitu conservation എന്ന് പറയുന്നത്. അതിനുദാഹരണമാണ് zoological garden, botanical garden, gene ബാങ്കുകൾ തുടങ്ങിയവ. അടുത്തത്, നാഷണൽ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? ലക്നൗ ആണ്. നാഷണൽ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ലക്നൗവിലാണ്. നാഷണൽ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ലക്നൗവിലാണ്. ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡൻ ബാംഗ്ലൂരാണ്. ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡൻ ബാംഗ്ലൂരാണ്. എംപ്രസ് ബൊട്ടാണിക്കൽ ഗാർഡൻ പൂനെയിലാണ്. എംപ്രസ് ബൊട്ടാണിക്കൽ ഗാർഡൻ പൂനെയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Botanical Garden of Indian Republic സ്ഥിതി ചെയ്യുന്നത് നോയിഡയിലാണ്. Botanical Garden of Indian Republic നോയിഡയിലാണ്. Indian agricultural institute ന്യൂഡൽഹിയിലാണ്. Indian agricultural institute New Delhi. ഇന്ത്യയിലെ ഏറ്റവും വലിയ സസ്യശാസ്ത്ര ഉദ്യാനം എവിടെയാണ്? ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ എവിടെയാണ്? ഓപ്ഷനിൽ ഉത്തരം തന്നിട്ടില്ല. ഉത്തരം കൊൽക്കത്തയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സസ്യശാസ്ത്ര ഉദ്യാനം അല്ലെങ്കിൽ ബൊട്ടാണിക്കൽ ഗാർഡൻ കൊൽക്കത്തയിലാണ്. ഇതിൻ്റെ പേര് Acharya Jagadish Chandrabose Indian Botanical Garden എന്നാണ്. കൊൽക്കത്തയിലെ ഹൗറയിലുള്ള ആചാര്യ ജഗദീഷ് ചന്ദ്രബോസ് ഇന്ത്യൻ ബൊട്ടാണിക്കൽ ഗാർഡനാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സസ്യശാസ്ത്ര ഉദ്യാനം.
സസ്യങ്ങൾക്ക് ജീവനുണ്ട് എന്ന് കണ്ടെത്തിയ ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് ജെ സി ബോസ്. സസ്യങ്ങൾക്ക് ജീവനുണ്ട് എന്ന് കണ്ടെത്തിയ ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് ജെ സി ബോസ്. കേരളത്തിലെ ഏറ്റവും വലിയ botanical garden Jawaharlal Nehru Tropical Botanical Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. തിരുവനന്തപുരത്തെ പാലോടുള്ള ബൊട്ടാണിക്കൽ ഗാർഡനാണ് കേരളത്തിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ. അതിൻ്റെ പേരാണ് Jawaharlal Nehru Tropical Botanic Garden and Research Institute. ലോകത്തിലെ ഏറ്റവും വലിയ botanical garden Royal Botanic Garden ഇംഗ്ലണ്ടാണ്. ഇംഗ്ലണ്ടിൽ സ്ഥിതി ചെയ്യുന്ന റോയൽ ബൊട്ടാണിക്കൽ ഗാർഡനാണ് ലോകത്തിലെ ഏറ്റവും വലിയ botanical garden. I F G T B I F G T B Institute of Forest Genetics and Tree Breeding സ്ഥിതി ചെയ്യുന്നത് കോയമ്പത്തൂരാണ്. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെയും സെൻട്രൽ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും ആസ്ഥാനം ഡെറാഡൂണാണ്. Forest Survey of India, Central Forest Research Institute, ഇത് രണ്ടിൻ്റെയും ആസ്ഥാനം ഡെറാഡൂണാണ്. ബൊട്ടാണിസ്റ്റുകളുടെ പറുദീസ എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ബൊട്ടാണിസ്റ്റുകളുടെ പറുദീസ എന്നറിയപ്പെടുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. Wild Life Crime Control Bureau ന്യൂഡൽഹിയിലാണ്. ഡബ്ല്യു സി സി ബി അല്ലെങ്കിൽ Wild Life Crime Control Bureau സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. സെൻട്രൽ സൂ അതോറിറ്റിയും ന്യൂഡൽഹിയിലാണ്. സെൻട്രൽ സൂ അതോറിറ്റി സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. സെൻട്രൽ പൊല്യൂഷൻ ബോർഡ് ന്യൂഡൽഹിയാണ് ആസ്ഥാനം. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി ന്യൂഡൽഹിയിലാണ് ആസ്ഥാനം. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് യുനാനി ബാംഗ്ലൂരാണ് ആസ്ഥാനം. ന്യൂഡൽഹി ആസ്ഥാനമായി വരുന്ന സ്ഥാപനങ്ങളാണ് Wild Life Crime Control Bureau, Central Zoo Authority, Central Pollution Board, National Tiger Conservation Authority. National Institute of യുനാനിയുടെ ആസ്ഥാനം ബാംഗ്ലൂരാണ്. അടുത്തത്, ആഗോളതാപനത്തിന് കാരണമായ വാതകം ഏതാണ്? ആഗോളതാപനത്തിന് കാരണമായ വാതകം കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. Carbon dioxide. ഭൗമ വികിരണങ്ങൾ ആഗിരണം ചെയ്യുന്ന വാതകങ്ങളാണ് ഹരിതഗൃഹ വാതകങ്ങൾ. ഹരിതഗൃഹ വാതകങ്ങളുടെ തോത് ക്രമാതീതമായി വർദ്ധിക്കുന്നതിൻ്റെ ഫലമായി ഭൂമിയുടെ ശരാശരി താപനിലയിൽ വർധനവുണ്ടാകും. അതിനെയാണ് ആഗോളതാപനമെന്ന് പറയുന്നത്. പ്രാഥമിക ഹരിതഗൃഹ വാതകങ്ങളാണ് carbon dioxide, chlorofluorocarbon അല്ലെങ്കിൽ C F C, methane, nitrous oxide, ozone. ഹരിതഗൃഹ വാതകങ്ങളാണ് carbon dioxide, chlorofluorocarbon, methane, nitrous oxide, ozone. ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോളതാപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോളതാപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന ഹരിതഗൃഹ വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. രക്തത്തിലെ ഹീമോഗ്ലോബിനുമായി കലർന്ന് കാർബോക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാക്കുന്ന വാതകം കാർബൺ മോണോക്സൈഡ് ആണ്. രക്തത്തിലെ ഹീമോഗ്ലോബിനുമായി കലർന്ന് കാർബോക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാക്കുന്ന വാതകം കാർബൺ മോണോക്സൈഡ് ആണ്. കാർബൺ ഡൈ ഓക്സൈഡ് ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഉണ്ടാകുന്ന സംയുക്തമാണ് carbamino haemoglobin. Carbon dioxide ഹീമോഗ്ലോബിനുമായി ചേർന്നുണ്ടാകുന്ന സംയുക്തമാണ് കാർബമിനോ ഹീമോഗ്ലോബിൻ.
ഇന്ധനങ്ങളുടെ പ്രധാന ഘടകം ഹൈഡ്രോ കാർബണുകളാണ്. ഇന്ധനങ്ങളുടെ പ്രധാന ഘടകം ഹൈഡ്രോ കാർബണുകളാണ്. ഇന്ധനങ്ങൾ കത്തുമ്പോൾ പ്രധാനമായും പുറന്തള്ളുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡും ജലബാഷ്പവുമാണ്. ഇന്ധനങ്ങൾ കത്തുന്ന സമയത്ത് പ്രധാനമായും പുറന്തള്ളുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡും ജലബാഷ്പവും. വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടിൻ്റെ ഔദ്യോഗിക ചിഹ്നം എന്താണ്? വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടിൻ്റെ ഔദ്യോഗിക ചിഹ്നം ഭീമൻ പാണ്ഡയാണ്. ഭീമൻ പാണ്ഡ. ഡബ്ല്യു ഡബ്ല്യു എഫ് അല്ലെങ്കിൽ World Wild Life Fund for Nature സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് World Wild Life Fund for Nature സ്ഥാപിതമായിട്ടുള്ളത്. ഇതിൻ്റെ ആസ്ഥാനം സ്വിറ്റ്സർലൻഡിലെ ഗ്ലാൻഡാണ്. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ആസ്ഥാനം സ്വിറ്റ്സർലൻഡിലെ ഗ്ലാൻഡാണ്. ഇതിൻ്റെ മുദ്രാവാക്യം ഫോർ എ ലിവിങ് പ്ലാനറ്റ് എന്നുള്ളതാണ്. World Wild Life Fund for നേച്ചറിൻ്റെ മുദ്രാവാക്യം for a living planet. W W എഫിൻ്റെ പ്രസിദ്ധീകരണമാണ് Living Planet Index. Living Planet Index എന്നുള്ളത് വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടിൻ്റെ പ്രസിദ്ധീകരണമാണ്. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ലക്ഷ്യങ്ങളാണ് പ്രകൃതിയുടെ സംരക്ഷണം, ഗവേഷണം, പുനരുദ്ധാരണം, ലോകത്ത് അന്യം നിന്ന് പോകുന്ന മൃഗങ്ങളുടെ സംരക്ഷണം തുടങ്ങിയവ. പ്രകൃതിയുടെ സംരക്ഷണം, ഗവേഷണം, പുനരുദ്ധാരണം, ലോകത്ത് അന്യം നിന്ന് പോകുന്ന മൃഗങ്ങളുടെ സംരക്ഷണം എന്നിവയാണ് ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ലക്ഷ്യങ്ങൾ. ഇതിൻ്റെ ഔദ്യോഗിക ചിഹ്നം രൂപകൽപ്പന ചെയ്തത് പീറ്റർ സ്കോട്ടാണ്. പീറ്റർ സ്കോട്ടാണ് ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ഔദ്യോഗിക ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. ഈ ചിഹ്നം രൂപകൽപ്പന ചെയ്യാൻ പീറ്റർ സ്കോട്ടിനെ പ്രചോദിപ്പിച്ച ഭീമൻ പാണ്ഡയുടെ പേരാണ് ചീച്ചി. ചീച്ചി. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ഔദ്യോഗിക ചിഹ്നം രൂപകൽപ്പന ചെയ്യാൻ പീറ്റർ സ്കോട്ടിനെ പ്രചോദിപ്പിച്ച ഭീമൻ പാണ്ഡയുടെ പേരാണ് ചീച്ചി. ഡബ്ല്യു ഡബ്ല്യു എഫ് ഇന്ത്യയുടെ റൈനോ കൺസർവേഷൻ സംരംഭത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ് രോഹിത് ശർമ്മ. ഡബ്ല്യു ഡബ്ല്യു എഫ് ഇന്ത്യയുടെ റൈനോ കൺസർവേഷൻ സംരംഭത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ് രോഹിത് ശർമ്മ. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ വംശനാശം നേരിടുന്ന ജീവി കടുവയാണ്. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ വംശനാശം നേരിടുന്ന ജീവിയാണ് കടുവ. അടുത്തത്, വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങുന്ന രേഖ ഏതാണ്? വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങുന്ന രേഖയാണ് red data book. Red data book. വംശനാശ ഭീഷണി നേരിടുന്ന എല്ലാ ജീവികളുടെയും ലിസ്റ്റ് ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിച്ച ഗ്രന്ഥമാണ് red data book. Red data book പ്രസിദ്ധീകരിക്കുന്നത് I U C N ആണ്. I U C N ആണ് റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത്. റെഡ് ഡാറ്റ ബുക്കിലെ ഇടം നേടിയിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. റെഡ് ഡാറ്റ ബുക്കിൽ മൂന്ന് നിറത്തിലുള്ള പേജുകളാണുള്ളത്. ചുവപ്പ് നിറം, പിങ്ക് നിറം, പച്ച നിറം. വംശനാശം സംഭവിച്ച സ്പീഷീസുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് ചുവപ്പ് നിറത്തിലുള്ള പേജ്. വംശനാശം സംഭവിച്ച സ്പീഷീസുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചുവപ്പ് നിറത്തിലുള്ള പേജിലാണ്. ഗുരുതര വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളെയാണ് പിങ്ക് പേജിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗുരുതര വംശനാശ ഭീഷണി നേരിടുന്ന വർഗത്തെയാണ് പിങ്ക് പേജുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുൻപ് വംശനാശ ഭീഷണി നേരിട്ടതും എന്നാൽ നിലവിൽ വംശനാശ ഭീഷണിയിൽ നിന്നും മുക്തരായതുമായ ജീവിവർഗങ്ങളെയാണ് പച്ച പേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുൻപ് വംശനാശ ഭീഷണി നേരിട്ട ജീവിവർഗമാണ്, എന്നാൽ നിലവിൽ വംശനാശ ഭീഷണിയിൽ നിന്നും മുക്തരായ ജീവിവർഗങ്ങളെയാണ് പച്ച പേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളുടെ ലിസ്റ്റാണിത്. ഇതിൽ പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ പറയാം, ബാക്കി പഠിക്കണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. Great Indian bustard, red headed vulture, അതേപോലെ തന്നെ Himalayan koel, white bellied sea eagle, ഇതെല്ലാം ഇന്ത്യയിൽ ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളാണ്. അതുപോലെ ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളാണ് കടുവ, ഹിമപ്പുലി, ഏഷ്യൻ സിംഹം, ഗ്രേറ്റ് ഇന്ത്യൻ കാണ്ടാമൃഗം, നീലഗിരി താറ്, സിംഹവാലൻ കുരങ്ങ്, മലബാർ വെരുക്, ആഫ്രിക്കൻ ആന തുടങ്ങിയവ. ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളാണ് കടുവ, ഹിമപ്പുലി, ഏഷ്യൻ സിംഹം, ഗ്രേറ്റ് ഇന്ത്യൻ കാണ്ടാമൃഗം, നീലഗിരി താറ്, സിംഹവാലൻ കുരങ്ങ്, മലബാർ വെരുക്, ആഫ്രിക്കൻ ആന. വംശനാശ ഭീഷണി നേരിടുന്ന മറ്റ് ജീവികളാണ് ചുവന്ന panda, Humboldtia dickens, best Sencaria sebastiani. മൗറീഷ്യസിൽ നിന്നും വംശനാശം സംഭവിച്ച പറക്കാൻ കഴിവില്ലാത്ത പക്ഷിയാണ് ഡോഡോ. മൗറീഷ്യസിൽ നിന്നും വംശനാശം സംഭവിച്ച പറക്കാൻ കഴിവില്ലാത്ത പക്ഷിയാണ് ഡോഡോ. അമേരിക്കയിൽ നിന്നും വംശനാശം സംഭവിച്ച പക്ഷിയാണ് സഞ്ചാരിപ്രാവ്. അമേരിക്കയിൽ വംശനാശം സംഭവിച്ച പക്ഷിയാണ് സഞ്ചാരിപ്രാവ്. ആഫ്രിക്കയുടെ തെക്കൻ ഭാഗങ്ങളിൽ നിന്നും വംശനാശം സംഭവിച്ച ജീവിയാണ് കാട്ടു സീബ്ര ഇനമായിട്ടുള്ള ക്വാഗകൾ. കാട്ടു സീബ്ര ഇനത്തിൽപ്പെട്ട ക്വാഗകൾ ആഫ്രിക്കയുടെ തെക്കൻ ഭാഗത്ത് നിന്ന് വംശനാശം സംഭവിച്ച ജീവികളാണ്. പക്ഷികളുടെ ഒരു പ്രാദേശിക പ്രത്യേക ചുവപ്പ് പട്ടിക തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. Region specific red list, region specific red list അല്ലെങ്കിൽ പക്ഷികളുടെ ഒരു പ്രാദേശിക പ്രത്യേക ചുവപ്പ് പട്ടിക തയ്യാറാക്കിയ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളിനി കൂടുതലായി നോക്കേണ്ടത് ഭക്ഷ്യ ശൃംഖലയെക്കുറിച്ചുള്ള കാര്യങ്ങളും അതിൻ്റെ പോഷണ തലം അല്ലെങ്കിൽ ട്രോഫിക് തലം, ഊർജ പിരമിഡ്, ഭക്ഷ്യ ശൃംഖലാജാലം, ഭക്ഷ്യശൃംഖല, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. അതൊരു തവണ വായിച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.